പ്രിയ സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, നമ്മളിപ്പോ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ്. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പാണെങ്കിൽ കഴിഞ്ഞ കാലത്ത് നമ്മളൊക്കെ വോട്ട് ചെയ്തിട്ടുള്ള മറ്റ് തെരഞ്ഞെടുപ്പുകളെ പോലെ അല്ല. യഥാർത്ഥത്തിൽ 17 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 18-ാമതൊരു തെരഞ്ഞെടുപ്പ്, അതും അങ്ങനെ കണ്ടാൽ പോരെ, അതിനെന്താ പ്രത്യേകത എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് അങ്ങനെ അല്ല എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വലിയ പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഒരർത്ഥത്തിൽ ഭാവിയിൽ നമുക്ക് ഇപ്പോഴുള്ള ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാൻ, വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ തന്നെ സംശയം തോന്നിക്കുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രി തൻ്റെ 10 കൊല്ലക്കാലത്തെ വാഴ്ചയുടെ കേമത്തം പറഞ്ഞുകൊണ്ട് രാജ്യത്തുടനീളം സഞ്ചരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം പ്രത്യേകമായും ശ്രദ്ധിക്കുന്നത് കേരളം, തമിഴ്നാട് പോലുള്ള BJPക്ക് വഴങ്ങാത്ത, അവരുടെ മുദ്രാവാക്യങ്ങൾ അംഗീകരിക്കാത്ത സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയാണ്. വടക്കേ ഇന്ത്യയിൽ എല്ലാം ഇപ്പൊ തൻ്റെ പോക്കറ്റിലായി എന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. അതുകൊണ്ട് ഇനി തെക്കേ ഇന്ത്യയിൽ തൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാമെന്ന മട്ടിലാണ് പുതിയ അശ്വമേധം അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജാഗ്രത വേണം, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ 10 കൊല്ലത്തെ നേട്ടങ്ങളെ നമുക്കൊന്ന് ഒന്നൊന്നായിട്ടെടുത്ത് പരിശോധിച്ചാൽ എല്ലാവർക്കും ബോധ്യമാകുന്നൊരു കാര്യം, വലിയ നേട്ടമായി ചൂണ്ടിക്കാണിക്കുന്നത് GDP വളർച്ചയാണ്. അത് നമ്മൾ നിഷേധിക്കേണ്ടതില്ല. GDPയിൽ വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ ചില കാലങ്ങളിൽ മറ്റ് പല രാജ്യങ്ങളുടെയും GDPയിൽ വർധനവുണ്ടായത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇവിടെയുള്ള പ്രത്യേകത, ഈ രാജ്യത്തിന്റെ മൊത്ത വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്, ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്, നേരാണ്. പക്ഷേ അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ 99% ജനങ്ങൾക്കും എന്ത് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആലോചിക്കണ്ടേ? അവിടെയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പ് കൊണ്ട് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യം തന്നെ ഒരുപക്ഷെ കോടാനുകോടികൾ കയ്യിലുള്ള വൻകിട കോടീശ്വരന്മാർ വിലയ്ക്ക് വാങ്ങും. നമ്മുടെ രാജ്യത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റില്ലേ? എല്ലാം അഡാനിയെ പോലുള്ള അംബാനിയെ പോലുള്ള കോടീശ്വരന്മാർ കൈയടക്കിയില്ലേ? അവരുടെ ആസ്തി ഈ കോവിഡ് കാലത്ത് പോലും ആയിരം ആയിരം മടങ്ങാണ് വർദ്ധിച്ചത്. പക്ഷേ ഈ അടുത്ത് പുറത്തു വന്നിട്ടുള്ള കണക്കുകളുണ്ട്.
രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും പട്ടിണിക്കാരാണ് എന്ന കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. പട്ടിണിക്കാരുടെ കൂട്ടത്തിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പുറകിലാണ് നമ്മൾ. ഏറ്റവും കൂടുതൽ പട്ടിണിക്കാർ ഇവിടെയാണുള്ളത് എന്നുള്ളത് കണ്ടിട്ടുണ്ട്. ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം അത് സംബന്ധിച്ചൊരു കണക്കും പുറത്തു വന്നു. ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളുടെ കുടുംബ വരുമാനം വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്. വിലക്കയറ്റത്തിന്റെ പീഡനം അത് നമുക്ക് ആരോടും ചോദിക്കാതെ പറയാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ കഷ്ടപ്പെടുകയാണ്. കോടികൾ കയ്യിലിട്ട് അമ്മാനമാടുന്നവർക്ക് നല്ല സുഖം. ഒന്നതാണ്. തൊഴിലില്ലായ്മയുടെ പ്രശ്നമോ, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഇന്ത്യ രാജ്യത്ത് വളർന്ന് ശക്തിപ്പെട്ടിട്ടുള്ളത് ഈ 10 വർഷങ്ങളിലാണ്. ഈ തൊഴിലില്ലാത്ത മുഴുവൻ ജനങ്ങൾ എല്ലാ കാലത്തും അടങ്ങിയിരിക്കുമോ? ആ രീതിയിൽ നിയമത്തെ അംഗീകരിക്കാത്ത മട്ടിൽ ഈ മുഴുവൻ ആളുകളും പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ രാജ്യത്തിന്റെ ഭാവിയുണ്ടോ? കൃഷിക്കാരുടെ പ്രശ്നം നമ്മുടെ മുമ്പിലില്ലേ? ഒരു കൊല്ലമല്ലേ കൃഷിക്കാർ സമരം ചെയ്തത്? അവരെന്ത് തെറ്റ് ചെയ്തത്? അവരാവശ്യപ്പെടുന്നത് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടണമെന്നാണ്. ചിലവാക്കുന്നതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കാശ് കയ്യിൽ കിട്ടിയാൽ കൃഷി ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. മാത്രമല്ല അപ്പോഴല്ലേ അവരുടെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കൂ. അത് ആ രീതിയിൽ അംഗീകരിച്ച് അതിന് വേണ്ട നിയമം ഉണ്ടാക്കണ്ടേ? പകരം കൃഷിക്കാരെ ദ്രോഹിക്കാൻ വേണ്ടി കൃഷിക്കാരുടെ ഭൂമിയായ ഭൂമിയൊക്കെ വൻകിട കോടീശ്വരന്മാരായ കോർപ്പറേറ്റുകൾക്ക് പാട്ടത്തിനെടുക്കാൻ പാകത്തിൽ ഒരു നിയമമാണ് ഉണ്ടാക്കി. അതുകൊണ്ടാണ് അവർ സമരത്തിൽ വന്നത്. ഇപ്പോഴും സമരം തീർന്നിട്ടില്ലല്ലോ, ആളിക്കത്തുകയല്ലേ, അടിച്ചമർത്തുകയല്ലേ ചെയ്ത്. എന്തെല്ലാം ബോധങ്ങൾ പറഞ്ഞതിനെതിരെ ഖലിസ്ഥാനികളാണ്, നക്സലേറ്റുകളാണ്, പിന്നിൽ മാർക്സിസ്റ്റുകാരാണ് എന്ന ആക്ഷേപം പറഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങൾ അധികം സംസാരിക്കുന്നില്ല, ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. ജീവിത പ്രയാസങ്ങൾ വർദ്ധിച്ചു, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, കൃഷിക്കാർക്ക് കൃഷി നഷ്ടമാണ്, ഈ ഭൂമി ആരെങ്കിലും കൊണ്ടുപോയാൽ മതി എന്ന രീതിയിൽ തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. അവരാണ് രാജ്യത്തെ ഭൂരിപക്ഷം. അവർക്ക് ദ്രോഹമല്ലേ? ഇതെങ്ങനെ രാജ്യം നന്നായി എന്ന് പറയും? അതുകൊണ്ട് മോഡിയുടെ ഭരണത്തിൽ രാജ്യം നന്നായിട്ടില്ല. മോഡിയുടെ ഭരണത്തിൽ ചിലരൊക്കെ നന്നായിട്ടുണ്ട്. അതിന്റെ നേട്ടം BJP ഭരണത്തിലുള്ള പാർട്ടിക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. ആ കാര്യത്തിൽ പോലെ തർക്കമുണ്ടോ? സുപ്രീം കോടതിയല്ലേ പരസ്യമായിട്ട് പറഞ്ഞത് ഈ എലക്ഷൻ ബോണ്ട് കൃത്രിമമാണ്, ഫ്രോഡാണ്, അത് കോടീശ്വരന്മാരുടെ ഫണ്ട് മഹാഭൂരിപക്ഷവും തങ്ങളുടെ പെട്ടിയിലേക്ക് എത്താൻ പാകത്തിൽ ബോധപൂർവം പ്ലാൻ ചെയ്തിട്ടുള്ളതാണെന്നല്ലേ പറഞ്ഞത്? RBI അടക്കമുള്ള ഉന്നത സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടവർ അവരന്ന് പറഞ്ഞു ഇതരുത്, ദോഷം ചെയ്യുമെന്ന്. എന്താ നമ്മൾ കണ്ടത്? 6060 കോടി ഒറ്റയടിക്ക് ഈ നിശ്ചിത കാലത്ത് BJPയുടെ പോക്കറ്റിൽ വന്നു. അതിന് മുമ്പ് ഈ അങ്ങനെ കണക്ക് പുറത്തു വന്നിട്ടില്ലാത്തെങ്കിലും വസ്തുതകളിൽ നിന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടതാണ് 1500. ചുരുക്കത്തിൽ ഈ 8000-ത്തോളം കോടി കയ്യിൽ വന്നു. അത് കള്ളപ്പണമല്ലേ? അത് നമ്മുടെ മുമ്പിൽ ഇപ്പം ആ കണക്കുണ്ട്. യഥാർത്ഥത്തിൽ ലാഭമുണ്ടെങ്കിൽ അതിൻ്റെ 7.5% പഴയ കാലത്ത് കോടീശ്വരന്മാർക്ക് ദാനം ചെയ്യാൻ പറ്റിയ ഡൊണേഷൻ. ഇപ്പം ആ 7.5 എത്രയോ പോയി. അത് മാത്രമല്ല, നഷ്ടത്തിലോട്ടുന്ന കമ്പനികൾ മോഡിയുടെ പാർട്ടിക്ക് പണം ബോണ്ട് കൊടുത്തു, അത് നിയമവിരുദ്ധമല്ലേ? ഷെൽ കമ്പനികളില്ലാത്ത കമ്പനികൾ കടലാസ് കമ്പനികളുടെ പേരിൽ കോടികൾ കൊടുത്തു, അത് നിയമലംഘനമല്ലേ? ഇതെല്ലാം അവരുടെ തണലിലാണ് നടക്കുന്നത്. അപ്പൊ അവർക്ക് നന്ന്, കോടീശ്വരന്മാർക്ക് ഗുണം, രാജ്യത്തിന്റെ പൊതുമേഖലാ സ്വത്തുക്കൾ മുഴുവൻ അവരുടെ കയ്യിലായി, ജനങ്ങൾക്കാകെ ദോഷം. ഇതാണ് സ്ഥിതി. അതൊരു ഭാഗത്ത്. അതിനേക്കാൾ വലുതല്ലേ നമ്മുടെ ഈ രാജ്യത്ത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കാനല്ലേ ഇവർ ശ്രമിച്ചത്? അത് വലിയ നേട്ടമായിട്ടല്ലേ ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്? നിങ്ങൾ നോക്ക്, എന്തിനാണ് മഹാത്മാഗാന്ധി മരിച്ചത്? ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് മഹാത്മാഗാന്ധി കലാപം തടയാൻ വേണ്ടിയിട്ട് ഒറ്റയാൾ സമരം നടത്തി. അദ്ദേഹം നടത്തിയിട്ടുള്ള ആഴ്ചകൾ നീണ്ടുനിന്ന നിരാഹാര സമരമുണ്ട്. ആ സമരമാണ് യഥാർത്ഥത്തിൽ ഹിന്ദു മുസ്ലിം കലാപം അവസാനിപ്പിച്ചത്. എന്തായിരുന്നു കാരണം? കാരണം ഇന്ത്യ ഗവൺമെന്റിനോട് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞത്, പാർട്ടീഷൻ സമയത്ത് ഉണ്ടായിരുന്ന കരാർ പാലിക്കണം, പാകിസ്ഥാന് കൊടുക്കാനുള്ള പണം കൊടുക്കണം, ഒന്ന്. രണ്ട്, ഹിന്ദുക്കളും മുസ്ലിമുകളും ഈ കലാപം അടിയന്തരമായിട്ട് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ നിരാഹാരം അനുഷ്ഠിച്ച് മരിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന് ജനങ്ങളിലുള്ള വൻ സ്വാധീനം കാരണം പട്ടാളത്തിനും സൈന്യത്തിനും നിയന്ത്രിക്കാൻ കഴിയാത്ത നിയമിച്ചു. ഇനിയിപ്പോ ഇന്ത്യ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളുമൊക്കെ തമ്മിൽ ഏറ്റുമുട്ടിയാൽ, അതേപോലുള്ളൊരു കലാപത്തിലേക്ക് പോയാൽ എന്താകും രാജ്യത്തിന്റെ സ്ഥിതി? ആർക്കാണ് നമ്മുടെ ജനങ്ങളിൽ അങ്ങനെ ധാർമ്മികമായ സ്വാധീനം ചെലുത്തി പിടിച്ചു നിർത്തിയ പോലെ കലാപം തടയാൻ കഴിയുക? പട്ടാളത്തിന് കഴിയോ? മണിപ്പൂരിലെ കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. പട്ടാളവും പോലീസും ഒക്കെ ശ്രമം നടത്തി, എന്തുണ്ടായത്? അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് ഇന്ത്യ ഇപ്പോൾ പോണത്. അതിനുവേണ്ടിയാണ് വളരെ ബോധപൂർവം ആദ്യം അദ്വാനി യാത്ര നടത്തിയത്. അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ പിന്നീട് നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നീക്കിയത്. പരസ്യമായി നിലവിലുള്ള എല്ലാ ധാരണകളെയും തകർത്തുകൊണ്ട് അവിടെ ക്ഷേത്രം പണിത്. ക്ഷേത്രം പണിത് നമ്മൾ അതിനെ ആക്ഷേപിക്കേണ്ടതില്ല. കാരണം മതസ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ആർക്കും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് മതാചാരങ്ങളും പാലിക്കാം. ഇത് എല്ലാവരും അംഗീകരിക്കുന്നതല്ലേ? ക്ഷേത്രമാണതല്ല പ്രശ്നം. പക്ഷെ ഒരു സുപ്രീം കോടതിയാണല്ലോ ഒരു ഭാഗത്ത് ക്ഷേത്രത്തിന് അനുവാദം കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പുറത്ത് അങ്ങേ അങ്ങേ അതിന്റെ ഭാഗമായിട്ട് തന്നെ മറുഭാഗത്ത് തർക്കമുണ്ടായിരുന്ന രണ്ട് ടീമിൽ മുസ്ലിം വിഭാഗമില്ലേ, അവരോട് ഒരു പള്ളി പണിയണം, അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് കൂടെ പറഞ്ഞിട്ടില്ലേ? ഒന്നുമില്ലെങ്കിലും ഒരു വലിയ വിഭാഗത്തെ പ്രകോപിപ്പിക്കാതിരിക്കുകയാണെങ്കിലും ഇപ്പുറത്ത് ക്ഷേത്രം പണിതുയർത്തുമ്പോൾ അപ്പുറത്ത് അത് നടക്കുന്നു ഉറപ്പുവരുത്തണ്ടേ? ഇപ്പൊ അതൊരു വികാരപരമായ പ്രശ്നമായിട്ട് നിൽക്കുകയല്ലേ? പിന്നെ വന്നു CIA.
എന്തൊരു അടിസ്ഥാനമാണിത്? ലോകത്തിലിപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്ന സ്ഥിതിയുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന് എല്ലാം വരുന്ന മുസ്ലിമുകൾ ഒഴിച്ച് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ പൗരത്വം കൊടുക്കാനാണ്. അതിനെതിരായിട്ട് എത്ര സമരങ്ങൾ നടന്നു. അത് ഏതാണ്ട് ഫലത്തിൽ അടിച്ചമർത്തില്ല ചെയ്ത്. ഞാനതിലേക്കും ദീർഘമായിട്ട് പോകുന്നില്ല. ഒരു കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഞാനിത് ചൂണ്ടിക്കാണിച്ചത്. നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കളുണ്ട്, മുസ്ലിമുകളുണ്ട്, പാർസികളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ഒരുപാട് ജാതിയിൽ പിറന്നവരുമുണ്ട്. ഈ എല്ലാ ആളുകളും ഒന്നിച്ച് ജീവിക്കണ്ടേ? ജനിച്ചു വീണതാണ് പൗരത്വത്തിന്റെ അടിസ്ഥാന ഘടകമെങ്കിൽ ഈ എല്ലാ ആളുകൾക്കും പൗരത്വത്തിന് അവകാശമില്ലേ? എല്ലാ ആളുകൾക്കും തുല്യതയ്ക്ക് അവകാശമില്ലേ? എല്ലാ ആളുകൾക്കും എല്ലാ പൗരന്മാർക്കും ഒരൊറ്റ വോട്ടാണല്ലോ. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് തന്നെ എല്ലാവർക്കും ഒരു അവകാശമാണെന്നല്ലേ? അപ്പോ ആ ഒരു ധാരണയ്ക്ക്, ആ ഒരു വിശ്വാസത്തിന് പരിക്കേൽപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടെടുക്കാൻ പാടുണ്ടോ പ്രധാനമന്ത്രി? കേന്ദ്രം ഭരിക്കുന്ന മന്ത്രിസഭ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അതിന് ഇതൊക്കെ നടക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടന തകർക്കണം. ഭരണഘടന തകർക്കാൻ പോകുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയ പിന്നെ ആക്ഷേപം ഉണ്ടാകേണ്ട നിലവിൽ വന്നിട്ടുള്ളത്. പരസ്യമായിട്ടല്ലേ പറയണത്, ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഹിന്ദുക്കൾ ഒന്നാം തരം പൗരന്മാരായും ബാക്കി എല്ലാ ആളുകളും ബാക്കി എല്ലാ മതവിശ്വാസികളും രണ്ടാം തരം പൗരന്മാരായും വന്നാൽ അത് ഒരു രാജ്യത്ത് എക്കാലവും സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമോ? ഇപ്പൊ തന്നെ നമുക്ക് നമ്മുടെ മുമ്പിലില്ലേ ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ലേ പല രാജ്യങ്ങളിലും കലാപം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും BJP അധികാരത്തിൽ നീക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ രാജ്യം അതിൻ്റെ ഭാവി അപകടത്തിലാകും. നമ്മുടെ ഭരണഘടന ഇല്ലാതാകും. പകരം ഒരു മതരാഷ്ട്രമായിട്ട് ഈ രാജ്യം മാറും. അതിൻ്റെ ഭാഗമായി മറ്റെല്ലാ മതസ്ഥരും രണ്ടാം തരം പൗരന്മാരാകുമെന്ന് രാജ്യത്തെ ജനങ്ങളാകെ ഇന്ന് ഭയപ്പെടുന്നു. അതാണ് പ്രശ്നം. അപ്പോൾ അത് നടക്കാതിരിക്കണമെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള നാനാജാതി മതസ്ഥർക്കും നാനാജാതിയിൽ പിറന്നവർക്കും ഒരേ അവകാശങ്ങളുള്ള ഇന്ത്യക്കാരെന്ന നിലയിൽ ഒരേ അവകാശങ്ങളുള്ള ഒരു രാജ്യമായി തുടർന്ന് നമുക്ക് നിൽക്കാൻ കഴിയണം. അതാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം. അങ്ങനെയാണ് എല്ലാ വിഭാഗം ആളുകളും ചേർന്നാണ് ബ്രിട്ടീഷുകാരനെതിരെ പോരാടിയത്. 1857 നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും അതായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടി ആഗ്രഹിച്ച് പാടുപെട്ട് നേടിയ ഈ സ്വാതന്ത്ര്യം ആ കാലത്ത് രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി പാകിസ്ഥാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ ഇസ്ലാമിക് ഭരണമാണ്, ഇവിടെ ഹിന്ദു ഭരണം വേണം എന്ന രീതിയിൽ വാശി പിടിക്കുന്നവര് പിൽക്കാലത്ത് നിർഭാഗ്യവശാൽ ശക്തിപ്പെട്ടു. അതുകൊണ്ട് പതുക്കെ പതുക്കെ അവർ പല കുതന്ത്രങ്ങളിലൂടെയും മതവികാരം ഇളക്കിവിട്ട് രാജ്യത്തെ ഭൂരിപക്ഷമായ ഹിന്ദുക്കളിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു. അങ്ങനെയാണ് അവർ ഈ കാപട്യത്തിലൂടെ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ അവർ തന്നെ അഹങ്കരിക്കുന്നത് ഇവിടെ കേരളത്തിൽ പോലും 5000 ശാഖകളുണ്ട് RSSനെന്നാണ്. RSS ആണ് പിന്നിൽ. RSSന്റെ സർസംഘചാലക് അദ്ദേഹം വിജയദശമി ദിനത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. RSS തീരുമാനിച്ചാൽ ആ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദി പോലും അധികാരത്തിൽ നിന്ന് പോകും. അപ്പൊ ശക്തി RSS ആണ്, അവരുടെ കയ്യിലാണ് ഭരണം, അവരുടെ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടു തരം പൗരന്മാർ, ഹിന്ദുക്കളൊരു ഉന്നത വിഭാഗം, മറ്റെല്ലാവരും രണ്ടാം തരം പൗരന്മാർ എന്ന ദിശയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇത് അനുവദിച്ചുവിടാം, നമ്മുടെ രാജ്യത്തെ തകർക്കും. നമ്മുടെയൊക്കെ ഭാവി തലമുറ അവർക്ക് നേരിടേണ്ടി വരുന്ന സാഹചര്യം മാരകമാണ്, ഭയാനകമാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് അനുവദിക്കാനേ പാടില്ല. ഈ കാര്യത്തിൽ വളരെ യുക്തിപൂർവം ശക്തിയായി നിലപാടെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമല്ലേ? നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയം മറ്റു പലരുമുണ്ട്. ഈ 2022 നടന്ന പാർട്ടി കോൺഗ്രസിൽ തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ നീക്കാൻ കഴിയണമെങ്കിൽ, നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്ത് വരാതിരിക്കാൻ തടയാൻ കഴിയണമെങ്കിൽ മറ്റെല്ലാ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണം. എല്ലാ മണ്ഡലങ്ങളിലും യഥാർത്ഥത്തിൽ രണ്ടുപേർ തമ്മിലുള്ള പ്രധാന മത്സരമായിട്ട് മാറണം. മോഡിയെ, BJPയെ, RSSനെ എതിർക്കുന്നവരും അല്ലാത്തവരും. അത് ആഗ്രഹിക്കാൻ എളുപ്പമാണ്, നടപ്പിലാക്കാൻ പ്രയാസ. പാർട്ടിക്കും അറിയാം. അതുകൊണ്ടാണ് CPMന്റെ പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞത്, സംസ്ഥാനങ്ങൾ തീരുമാനിക്കട്ടെ, സംസ്ഥാനങ്ങളിലെ വിവിധ പാർട്ടി നേതാക്കന്മാർ കൂടിയാലോചിച്ച് സാധ്യതയുള്ളിടത്തെല്ലാം ഒന്നിച്ചു നിൽക്കട്ടെ, അല്ലാത്തടത്ത് അവർ മത്സരിക്കട്ടെ. മത്സരിച്ചിട്ട് MP മാരെല്ലാം ജയിച്ചു വന്നാൽ ആർക്കാണോ കൂടുതൽ പിന്തുണ നേടാൻ കഴിയുന്നത് അവരെ അധികാരത്തിൽ വരട്ടെ, അവരെ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കട്ടെ. ഇതല്ലേ ശരിയായ വഴി? അന്നതിനെ പലരും എതിർത്തു. അന്ന് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ കോൺഗ്രസിനെ കൂട്ടുന്നതിന് ഇത്ര വിരോധമെന്ന ഒരു വിരോധമില്ല. പക്ഷെ അവരുടെ നിലപാട് യുക്തിസഹമല്ല. അവർ പഴയ കോൺഗ്രസും അല്ല ഇപ്പോൾ, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഈ വീണ്ടും ഈ ഒന്നിച്ചു വന്ന നമ്മുടെ ഇന്ത്യ ബ്ലോക്കിലെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന മറ്റേ നിതീഷ് കുമാർ രാത്രിക്ക് രാത്രി മറുകണ്ഠം ചാടി അപ്പുറത്ത് പോയി. കാരണം അയാളും കോൺഗ്രസിനെ പോലെ തന്നെ അധികാരപ്രമുള്ള ആളാണ്, എപ്പോഴും അധികാരത്തിൽ വേണം. അപ്പൊ അതിനൊരു സാധ്യതയില്ലാണ്ടപ്പോ പോയി. ഇതിൽ കുറച്ച് സാമർഥ്യത്തോടു കൂടി കോൺഗ്രസ് പെരുമാറിയിരുന്നെങ്കിൽ ഈ സിറ്റുവേഷൻ ഒഴിവാക്കാമായിരുന്നു. അപ്പൊ ആ വന്ന ഊക്കിൽ തന്നെ ഇന്ത്യ ബ്ലോക്കിന് മുന്നേറാൻ കഴിയുമായിരുന്നു. അത് അങ്ങനെ നടക്കാതെ പോയി. ഇപ്പൊ തട്ടിക്കൂട്ടി വന്നിട്ടുണ്ട്. അപ്പോഴും CPM ആദ്യം ചൂണ്ടിക്കാണിച്ചതുപോലെ ചില സംസ്ഥാനങ്ങളിലൊക്കെ പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. അത് വേണമല്ലോ. പക്ഷെ ഏറ്റുമുട്ടുന്നവരുടെ മനസ്സിൽ വേണ്ടേ, ഇവിടം കഴിഞ്ഞാൽ അപ്പുറത്ത് അനുകൂല സാഹചര്യം വന്നാൽ ഒന്നിച്ചു നിൽക്കേണ്ടവരാണ് ഇവരൊക്കെ എന്ന്. ഒന്നിച്ചു നിന്ന് മോഡി ജയിപ്പിച്ചു കൊണ്ടുവരുന്ന MP മാർക്കെതിരെ ഭൂരിപക്ഷം ഉണ്ടാക്കേണ്ടവരാണ് എന്നുള്ളത് ഓർമ്മ വേണ്ടേ? അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പെരുമാറുന്നത്. കേരളത്തിലല്ലേ അല്ല നമുക്കറിയാം, ബംഗാളിലല്ല, പലയിടത്തുമല്ല. അതുപോട്ടെ, പ്രായോഗികമായിട്ടുള്ളതിനനുസരിച്ച് അവർ ചെയ്യട്ടെ. പക്ഷെ ഇവിടെ ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി അദ്ദേഹം ഇവിടെ വന്ന് ഇടതുപക്ഷ മുന്നണി എതിർക്കാൻ പാടുണ്ടോ? ഇടതുപക്ഷ മുന്നണിയിലൊരു ഉയർന്ന നേതാവാണ് CP Annie Raja. Annie Raja നേരിട്ട് നടത്തിയിട്ടുള്ള, പങ്കാളിയായി നടത്തിയിട്ടുള്ള, നേതൃത്വം നൽകിയിട്ടുള്ള എത്രയോ സമരങ്ങൾ മുമ്പിലുണ്ട്. ആ ഇന്ത്യ ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിയെ എതിർക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കേണ്ടിയിരുന്നില്ലേ രാഹുൽ ഗാന്ധി? അതിന് പകരം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ക്ഷീണം സംഭവിച്ചാൽ പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജയിക്കാം, അങ്ങനെ ജയിച്ചാൽ മുഖ്യമന്ത്രിയാകാം, മന്ത്രിമാരാകാം. ഈ കണക്കുകൂട്ടലിലാണ് UDFന്റെ നേതാക്കന്മാരെല്ലാം ഇപ്പോൾ. അത് മനപ്പായസമാണ്, നടക്കാൻ പോകുന്നില്ല. അത് അങ്ങനെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, പ്രതീക്ഷയാണല്ലോ, മോഹങ്ങളാണല്ലോ. പക്ഷേ ഈ കാര്യങ്ങൾ എങ്ങോട്ടാ പോണത്? അവർ KPCCയുടെ നിർബന്ധം കൊണ്ട്, ശക്തിയായ സമ്മർദ്ദം കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കാൻ തയ്യാറായത് എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. അതെന്താ കാരണം അറിയോ? അദ്ദേഹം ഈ ഏതായാലും അടുത്ത കാലത്ത് കുറച്ചുകൂടെ ശക്തിയായി കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നിലപാടിൽ ചില മാറ്റമൊക്കെ ഉണ്ട് ആൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ. അദ്ദേഹത്തിനറിയാം ഇന്ത്യ മുന്നണിയുടെ പിന്നിലെ ശക്തി കൂടുതൽ MP മാരൊന്നുമില്ലെങ്കിലും ഏറ്റവും മികച്ച ശരിയായ ആശയം ഉയർത്തിപ്പിടിക്കുന്നവരെ എന്നുള്ളത് കൊണ്ട് CPM-നും CPI-യും ഒക്കെയാണ്, ഇടതുപക്ഷ പാർട്ടികളാണ്. അപ്പൊ അവരെ അവിടെ തെറ്റിക്കേണ്ടത് അദ്ദേഹത്തിനില്ല. അതിന്റെ ഭാഗമായിട്ടൊരു സമീപനമുണ്ട്. പക്ഷെ നിവൃത്തിയില്ല. ഇവിടെ 19 ആളല്ലേ പോക്കറ്റില്, ആ 19 വീണ്ടും കിട്ടുന്നല്ലേ ധാരണ. അതുകൊണ്ട് KPCC സമ്മർദ്ദം ചെലുത്തിയപ്പോൾ ഇവിടെ മത്സരിക്കാൻ പ്ലാനാക്കി വന്നു. പക്ഷമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ പറയാനുള്ളത് വളരെ വ്യക്തമായ ഒരു നിലപാടിന്റെ ഭാഗമായുള്ള ശക്തമായ ഒരു പൊസിഷൻ ഇടതുപക്ഷ മുന്നണിക്കുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ട്. പച്ചയായി കാര്യങ്ങൾ തുറന്നു പറയും, എതിർക്കേണ്ട ശത്രു ആരാണെന്ന് ചൂണ്ടിക്കാണിക്കും, അതെന്തുകൊണ്ട് എന്നുള്ളത് വിശദീകരിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ അണിനിരത്താൻ ശ്രമിക്കും. നമ്മളിപ്പം പ്രതീക്ഷിക്കുന്നത് ഈ നമ്മുടെ രാജ്യത്ത് കാലങ്ങളായി നിലവിലുള്ള മതനിരപേക്ഷ ഭരണഘടന തകർക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ സമ്മതിക്കില്ല എന്നാണ്. അവരൊന്നിച്ചു നിൽക്കും, അവരൊന്നിച്ചു വരും. അങ്ങനെ ഈ കെട്ടകാലത്ത് അധികാരം പിടിച്ച് രാജ്യദ്രോഹ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയെയും ആ പാർട്ടിയെയും അധികാരത്തിൽ നീക്കാൻ സാധിക്കണം. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് തിരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കേണ്ടതിനെക്കുറിച്ചുമാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞു, എല്ലാവരും മികച്ച സ്ഥാനാർത്ഥികളാണ്. ഈ തവണ വളരെ ജാഗ്രതയോടെ ശ്രദ്ധാപൂർവമാണ് ഈ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ ആരാകണമെന്ന് തീരുമാനിച്ചത്. സൂക്ഷ്മമായ പരിശോധനയോടെ എല്ലാവരും ഒന്നാം കിടം മികച്ച സ്ഥാനാർത്ഥികളാണ്. അവരെല്ലാവരെയും ജയിപ്പിക്കാൻ അതാത് മണ്ഡലങ്ങളിലുള്ള എല്ലാവരും സഹായിക്കണം, അതിനുവേണ്ടി വിയർപ്പൊഴുക്കണം.
വോട്ട് പിടിക്കണം. എല്ലാവരും തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തിൽ എത്തും എന്നുറപ്പാക്കണം. അങ്ങനെ വിജയിക്കണം, വിജയിപ്പിക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടെ താഴ്മയോടെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.